ഈ കൊച്ചുവാണേ, എല്ലാവർക്കും നമസ്കാരം ഉണ്ടേ. നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറേ ദിവസം റെസ്റ്റായിരുന്നു. റെസ്റ്റ് എന്നല്ല, ഇച്ചിരി കല്യാണത്തിരക്കും കാര്യങ്ങളും എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് ബുക്കിംഗ് ആയിരുന്നു. വണ്ടിയും എന്നെയും ബുക്കിംഗ് ആയിരുന്നു. നമ്മുടെ മാമയുടെ മോളെ കല്യാണമാണ്. ആ തിരക്കൊക്കെ കഴിഞ്ഞ് വീണ്ടും നമ്മുടെ തേങ്ങ എടുക്കാൻ വേണ്ടി റോസ്മല പോകുന്ന പോക്കാണ്. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മളെ കുളത്തൂപ്പുഴ നമ്മുടെ ഒരു ചങ്ങായി ഉണ്ട്, എൻ്റെ വീട്ടിലോട്ട് ചെല്ലാൻ പറഞ്ഞു. വൈകുന്നേരം ആയി അവിടെ എത്തി. അങ്ങനെ അതൊക്കെ കണ്ട് അവൻ്റെ വീട്ടിലോട്ട് പോയപ്പോൾ അവൻ പറയുന്ന, ഇക്കാ വീട്ടിലോട്ട് കയറുക, ഒരു സാധനം കാണിച്ചു തരാം എന്ന് പറയും. അങ്ങനെ വേഗം പോകുന്നതാണ്. വീട്ടിൻ്റെ ഫ്രണ്ടിൽ ടാസ്ക്കാണ്, ബരാബരം നിന്നേ പോവുള്ളൂ. ബരാബരം നിന്ന് അതാ കാണുന്നതാണ് നമ്മുടെ ചങ്ങായിയുടെ വീട്. ആ ചങ്ങായിയുടെ മോനാണ്, ചങ്ങായിയുടെ മോൻ്റെ മോനാണ്, ചങ്ങായിയുടെ മോനാണ് അവിടെ നിൽക്കുന്നത്. മുമ്പോട്ട് കണ്ട ഒരു മഞ്ഞ കളർ ജമന്തി കൃഷിയാണ് അവിടെ. ഹായ് ഹായ്, നിന്നെ തന്നെ നിന്നെ തന്നെ നിന്നെ തന്നെ നിന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നേണ് ഞാൻ. നിന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്ന എന്നെ പൊന്നു മോനെ. തൂക്കടാ ഷാനെ, അവനാ തൂക്കി വണ്ടിയിൽ എടുത്തെറാ അവനാ, എടുത്തെറാ വണ്ടിയിൽ അവനാ, എടുത്തെറാ അവനാ വണ്ടിയിൽ. ചായ ഒന്നും വേണ്ട, ചുമ്മാ ഇരുന്നീ. ഓ ബാപ്പ അവിടെ ഞാൻ നദി കാണുന്നു. പൊന്നെ, ബന്ദി ബന്ദിയാണോ ജമന്തി? ജമന്തി അല്ലേ? അയ്യവാ, അതൊരു മണം എൻ്റെ പൊന്നെ. ഓ, ഈ ചെറുക്കനെ കാണാൻ വന്നില്ലെങ്കിൽ നഷ്ടമായി പോയേനേ. തമിഴ്നാട്ടിൽ പോവേണ്ടി വന്നേനെ ഇതൊക്കെ കാണാൻ. നമ്മളെ സ്വന്തം നാട്ടിൽ കിടക്കണ സാധനം. ഓണമല്ലേ ഓണം, ഓണം അത്തം എല്ലാം ഇടാൻ വേണ്ടി പൂക്കൾ. അയ്യവാ, ഒരു രസം. എന്തായാലും കാലക്ക് തീമറത്ത് പൊളിച്ച്. ഇതൊക്കെ കാണാൻ തമിഴ്നാട്ടിൽ പോണ ഇറങ്ങി അല്ലേ? മല ഇറങ്ങി പോണ്ടേ?
ഇതെല്ലാം വാടിപ്പോയില്ലേ?
ഏ എങ്ങനെയുണ്ടാളേ പഴം?
വാടിപ്പോയി.
തിരിഞ്ഞാണെത്തി നോക്കട്ടെ നിന്നെ.
ഓവർ മധുരമുള്ളതല്ലേ?
പഴം എങ്ങനെയുണ്ട്? ഇത് എടുക്കാനാണ്, കൊല എടുക്കാനാണ്, എടുക്കാനാണ്, ഈ കൊല എടുക്കാനാണ്. പഴം എങ്ങനെയുണ്ട്? മധുരം ഉണ്ടോ? ഉഷാറാണോ? ഓക്കെ. അപ്പൊ നമ്മൾ രാത്രി, ആദ്യ രാത്രി ഏകദേശം ഒരു ഇപ്പൊ ടൈം 10 മണി, 9:10.
ഏകദേശം രാത്രിയാണ്, ഒരു 9, 9:30, 10 മണി സമയമാണ്. റോസ്മല പോകുന്ന പോക്കാണ്. ഫുള്ള് ഇരുട്ട്, കയറി കഴിഞ്ഞാൽ ഇരുട്ടാണ്. ആന മയിലൊട്ടകം എല്ലാം ഉള്ള ഒരു കാടാണ്. പക്ഷെ ഭാഗ്യമില്ല, നമ്മളൊന്നിനെയും കാണാൻ പറ്റില്ല നമുക്ക്. റോസ്മല ലക്ഷ്യം എന്ന് പറഞ്ഞാൽ തേങ്ങ എടുക്കുക, അതാണ് ലക്ഷ്യം. കുറച്ച് തേങ്ങ കിടപ്പുണ്ടെന്ന് പറയുന്നു, വെട്ടണം, വെട്ടി കയറ്റണം. അങ്ങനെ പോകുന്ന പോക്കാണ്. നമ്മളെ ഡ്രൈവർ വേറെ ഡ്രൈവറാണ്. കാരണം നമ്മളില്ലെങ്കിൽ ഒരു ദിവസം റോസ്മല ഓഫ് റോഡ് കയറി പോകണമെന്ന് നിഷാദെ പോടാ എന്ന് പറഞ്ഞാൽ കയറി പോകണം. അതാണ് നമ്മളെ ചങ്ങായി, ഫുള്ള് ഓടിച്ചത് ചങ്ങായി. വലത്തോട്ട് പോട്ടു. അവർക്ക് ചങ്ങായിമാർക്ക് നമസ്കാരമുണ്ട്. 2 ദിവസമായി. ഇന്നലെ കയറി വന്നതാണ് നമ്മൾ മലയിൽ, റോസ്മലയിലാണ്. റോസ്മല കയറി വന്നു, കുറച്ച് തേങ്ങ എടുത്തു. തേങ്ങ കത്തിക്കൊണ്ടൊക്കെ നിൽക്കുന്നു. വണ്ടിയിൽ ഇച്ചിരി കിട്ടിയിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു 300 തേങ്ങയോളം നമ്മൾ വണ്ടിക്കകത്തുണ്ട്. ചെറുനാരങ്ങയുണ്ട്, കരിക്കുണ്ട്, എല്ലാ സംഭവമുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടുകാർ, എന്താ എൻ്റെ നാട്ടെന്ന് പറയുമ്പോൾ കരിമ്പുവിള ജംഗ്ഷനിൽ ഒരു കട ഇൻഷാ അല്ലാഹ് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് 16-ാം തീയതിക്കകത്ത് ഓപ്പൺ ആക്കണം. ആ കടയ്ക്കകത്തുള്ള സാധനങ്ങളാണ് കയറ്റിക്കൊണ്ടിരുന്നത്. തേങ്ങ ഏകദേശം ആയി. ഇനി ഒരു 100-150 തേങ്ങയും കൂടി ഏകദേശം കയറ്റിയിട്ട് ഒന്ന് ഇറങ്ങിപ്പോയി കുറച്ച് മലഞ്ചരക്ക് സാധനങ്ങളൊക്കെ കൂടെ എടുക്കണം. പുനലൂർ, കുളത്തൂപ്പുഴ അതിലൊക്കെ പോയി സാധനങ്ങൾ കയറ്റി കടയ്ക്ക് അടിക്കടിക്കണം. ഇൻഷാ അല്ലാഹ് 14-ാം തീയതിയോ 13-ാം തീയതിയോ ആയിരിക്കും കടയുടെ ഉദ്ഘാടനം. കട ഉദ്ഘാടനം എന്ന് പറയുമ്പോൾ വലിയ കടയൊന്നുമല്ല കേട്ടോ, ഒരു ചെറിയ സംരംഭം ആക്കിയാണ്. നമ്മളെ ജോലിക്കാരാണ്. അതായത് ദൈവം തേങ്ങ നമ്മളെ മാരുതിയും കൂടി അടിച്ചിട്ടുണ്ട്. നമ്മളെ സഹപാഠിയാവും. 18-ാം തീയതി കഴിയുമ്പോൾ ഇത് നമ്മളെ മുതലാവും ഉറപ്പായിട്ട്. അല്ലേ അണ്ണാ? അങ്ങനെയല്ലേ അണ്ണാ? 18-ാം തീയതി കഴിയുമ്പോൾ ഈ സാധനം കൂടി നമ്മുടെ നാട്ടിലെത്തും. മേടിച്ചിട്ടേക്കുവാണ്. വണ്ടി പക്കാണ്, പക്കാണ്. ഓഫ് റോഡ് ഓടുന്ന 800 ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ മലഞ്ചെരുവിൽ കയറി വരുന്നത് ഫോർ വീൽ വണ്ടി മാത്രമേ കയറി വരുള്ളൂ. പക്ഷേ ഇതാ കിടക്കുന്നത് ചങ്കെന്ന് പറഞ്ഞിട്ടല്ല, ഇപ്പം എടുത്തിട്ട് ഓടിച്ച് പറന്ന് നിൽക്കുന്ന വണ്ടി, ഒരു രക്ഷയില്ല, പറന്ന് നിൽക്കുന്ന വണ്ടി. ഇതും 18-ാം തീയതി നമ്മളെ കസ്റ്റഡിയിലാവും ഇൻഷാ അല്ലാ, ഉറപ്പായിട്ടും.
റോസ്മലത്തെ തേങ്ങയാണ്, ലൈവാണ് കേട്ടോ. ഇതിനി കണ്ടിട്ട് ആൾക്കാർ പറയല്ലേ ഞാൻ എന്നെ തമിഴ്നാട്ടിൽ പോയി വെട്ടിക്കെട്ടിക്കാണ് വന്നത് പറഞ്ഞതാണ് എൻ്റെ കുണം കൂടെ മാറുന്നത്. അതാണ് എനിക്ക് ഇഷ്ടമേ അല്ലാത്തൊരു പരിപാടി. അതാണ് നമ്മൾ എന്താ പറയണ, മഴയും നനഞ്ഞ് വെയിൽ കൊളയിട്ട കാലൊക്കെ മൊത്തം പോയി, കൊളയിട്ടൊക്കെ അടിച്ച് കൊളയിട്ടൊക്കെ അടിച്ച് ആ കാല് കുലുത്ത. ഓ
തേങ്ങ, ഉള്ള മുളക്, അങ്ങനെയുള്ള എല്ലാ കേസും ഇതിലാണ് കയറ്റിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്.
പറയണ. ആ ആ ആ ആ നമ്മളെ മാരുതിയിൽ.
ഈ മാരുതിയിലാണ് മൊത്തം പോണത്.
ആ ആ ഞാൻ ഇപ്പോൾ ഓടിച്ച് വണ്ടി ഓക്കെയാണ്. കാരണം കാണുന്ന പറഞ്ഞല്ലേ നമ്മൾ ഓഫ് റോഡ് എന്ന് പറയുമ്പോൾ റോസ്മല
അതായത് സുമാരനല്ല ഈ റോഡ് അവിടെ കയറി വരണമെങ്കിൽ
പിന്നെ ഉറപ്പായിട്ടും അങ്ങ് കയറി വരണമെങ്കിൽ തന്നെ ആ വണ്ടി അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിരിക്കണം എന്ന് അത്രയേ ഉള്ളൂ. നമുക്ക് അത് അത്രയും അറിഞ്ഞാൽ മതി.
അതാണ് പറഞ്ഞത്.
വണ്ടി ഓക്കെയാണ്, വണ്ടി ഓക്കെയാണ്.
ഇപ്പം ഇവിടെ കിടന്ന് ഓടുന്ന ഓട്ടോ ഇത് കണക്ക് ഓടിക്കുന്ന വണ്ടിയാണ്. അവിടെ ഇത്രയും നല്ല റോഡിൽ ഏത് നല്ല റോഡ് കണ്ടില്ലേ?
ഇത് റോഡ്.
റോഡേതാണ് അത് കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. മൊത്തം ലോഡടിക്കുന്ന വണ്ടിയാണ്.
കുരുമുളക് എടുക്കാനുള്ള സെറ്റപ്പ് പറഞ്ഞിട്ടുണ്ട്.
കുരുമുളക് കാണിച്ചു.
അൽ കുരുമുളക് ഇതൊക്കെ എല്ലാം നമ്മൾ കയറ്റും ഇൻഷാ അള്ളാ. അതാളെ നിഷാദേ, ഇൻഷാ അള്ളാ നമ്മളെല്ലാം കയറ്റും. റോസ്മലത്തെ ഇൻഷാ അള്ളാ അവിടെ നിന്ന് കിട്ടുന്ന സാധനങ്ങളെല്ലാം നമ്മൾ കയറ്റും. കുളയിട്ട വലിയ പ്രശ്നമാണ് കേട്ടാ. കുറേ കടിച്ചു കുറേ കടിച്ച് പ്രശ്നമാണ്. ഇപ്പം എന്തായാലും നമ്മളെ കട ഇതാണ്, ജംഗ്ഷനിലെ കട, കരിമ്പുകടയിലെ കട. നമ്മളിപ്പോൾ ഏകദേശം നല്ല അടിപൊളി നാടൻ തേങ്ങയും നല്ല അടിപൊളി കരിക്കും കാന്താരി മുളക്, ചെറുനാരങ്ങ അല്ല കറിനാരങ്ങ, കംപ്ലീറ്റ്. നാളെ രാവിലെ കുളത്തൂപ്പുഴ വിപണിയുണ്ട്. ആ വിപണിയും കൂടെ പോയി സാധനങ്ങൾ എടുത്തുകൊണ്ടുവന്നാൽ നാളെ നമ്മൾ കട തുറക്കും ഇൻഷാ അള്ളാ.